നമസ്കാരം. adoor gopalakrishnan എന്ന ചലച്ചിത്ര പ്രതിഭയെ പ്രത്യേകിച്ച് മലയാളികൾക്ക് എന്നല്ല ലോകത്തിന് തന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മലയാള സിനിമയെ വിശ്വത്തോളം ഉയർത്തിയ മഹാസംവിധായകനാണ് adoor gopalakrishnan. അദ്ദേഹത്തിൻ്റെ ഓരോ ചിത്രങ്ങളും വ്യത്യസ്തങ്ങളാണ് എന്ന് മാത്രവുമല്ല, ലോകത്ത് ഒരുപക്ഷെ ഇത്രയധികം അംഗീകാരങ്ങൾ ലഭിച്ച മറ്റൊരു മലയാളി സിനിമ സംവിധായകനുണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഇന്ത്യ ഗവൺമെൻറ് തന്നെ ഫാൽക്കെ അവാർഡ് ഉൾപ്പെടെയുള്ള എല്ലാ പുരസ്കാരങ്ങളും നേടിയ ഇന്ത്യൻ സിനിമ കണ്ട ഏറ്റവും മികച്ച സംവിധായകന്മാരൊരാൾ തന്നെയാണ് adoor gopalakrishnan. ഇവിടെ നമ്മൾ BIG STORY പറയാൻ ഉദ്ദേശിക്കുന്നത് adoor gopalakrishnan എന്ന സംവിധായകനെ കുറിച്ചല്ല, adoor gopalakrishnan എന്ന സിനിമാറ്റോഗ്രാഫറെ കുറിച്ചാണ്, അഥവാ ക്യാമറാമാനെ കുറിച്ചാണ്. adoor gopalakrishnan എന്ന ലോകപ്രശസ്തനായ സംവിധായകൻ മറ്റൊരു പ്രമുഖനായ അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തിന് വേണ്ടി അദ്ദേഹം ചെയ്ത ഡോക്യുമെൻ്ററിക്ക് വേണ്ടി ക്യാമറാമാനായ കഥയാണ് ഇത്. Paris Viswanathan എന്ന ലോകപ്രശസ്തനായ ചിത്രകാരനുണ്ട്. അദ്ദേഹം കൊല്ലം സ്വദേശിയാണ്. അദ്ദേഹം ഇപ്പോൾ പാരീസിലാണ് സ്ഥിരമായി താമസിക്കുന്നത്. ലോകം അറിയപ്പെടുന്ന മലയാളി ചിത്രകാരന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ തന്നെയാണ് Paris Viswanathan. അദ്ദേഹം പല ഡോക്യുമെൻ്ററികളും ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് ഗംഗാ നദിയെക്കുറിച്ചായിരുന്നു, ഗംഗയെക്കുറിച്ചായിരുന്നു. അദ്ദേഹം ഈ പഞ്ചഭൂതങ്ങളെക്കുറിച്ച് നേരത്തെ documentary ചെയ്തിട്ടുണ്ട്. ജലവും വായുവും എല്ലാം അതിനെല്ലാം കുറിച്ച് പ്രത്യേകം പ്രത്യേകം ഡോക്യുമെൻ്ററികൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ അദ്ദേഹം ഗംഗാ നദിയെക്കുറിച്ച് ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ആ ഒരു documentary നിർമ്മിച്ചിരുന്നു ഗംഗാ നദിയെക്കുറിച്ച്. ആ ഡോക്യുമെൻ്ററിയുടെ ക്യാമറ ചലിപ്പിച്ചത് സാക്ഷാൽ അടൂർ ഗോപാലകൃഷ്ണനായിരുന്നു. ഒരുപക്ഷെ തൻ്റെ വളരെ അടുത്ത സുഹൃത്തായ Paris Viswanathan ഇത്തരത്തിലുള്ള ഒരു documentary എടുക്കുമ്പോൾ അതിൻ്റെ ക്യാമറ ചലിപ്പിക്കാൻ തയ്യാറായ adoor gopalakrishnan എന്ന മഹാപ്രതിഭയെ നമ്മൾ തീർച്ചയായും നമ്മൾ ഈ അവസരത്തിൽ നമ്മൾ മാനിക്കണം, നമ്മൾ നമിക്കണം. കാരണം അദ്ദേഹത്തെ പോലെയുള്ള ലോകപ്രശസ്തനായ ഒരു സംവിധായകൻ മറ്റൊരു കലാകാരന് വേണ്ടി cameraman ആവുക എന്നുള്ളത് സാധാരണഗതിയിൽ അടൂർ ഗോപാലകൃഷ്ണനെ പോലെ അത്രയും ഉന്നതി നിൽക്കുന്ന എത്ര പേർ തയ്യാറാകും എന്നറിയില്ല. പക്ഷേ അടൂർ ഗോപാലകൃഷ്ണനെ പോലെയുള്ള എൽ സിനിമയുടെ സാങ്കേതിക വശങ്ങളെക്കുറിച്ച് അത്രത്തോളം ധാരണയുള്ള, നല്ല ആഴത്തിൽ നല്ല അറിവുള്ള ഒരു വ്യക്തി തൻ്റെ അടുത്ത സുഹൃത്ത് ഒരു documentary ചെയ്യുമ്പോൾ അതിന് ക്യാമറ ചലിപ്പിക്കാൻ തയ്യാറായി എന്നുള്ളത് തീർച്ചയായും അടൂർ ഗോപാലകൃഷ്ണൻ്റെ മഹാമനസ്കത തന്നെയാണ് അതിനുള്ള കാരണം. ഒപ്പം തൻ്റെ ആത്മ സുഹൃത്തിനോടുള്ള ആ ഒരു സ്നേഹവും കടപ്പാടും ഒക്കെ തന്നെ അതിൻ്റെ ഒരു കാരണമായിരിക്കാം. അപ്പോൾ ഏതായാലും നമ്മൾ adoor gopalakrishnan എന്ന സംവിധായകനെ കാണുമ്പോൾ അദ്ദേഹം ഡോക്യുമെൻ്ററിക്ക് ക്യാമറ ചലിപ്പിച്ചു എന്നുള്ള, അതും ലോകപ്രശസ്തനായ തൻ്റെ സുഹൃത്തിന് വേണ്ടി ക്യാമറ ചലിപ്പിച്ചു എന്നുള്ളതും അടൂർ ഗോപാലകൃഷ്ണനെ സംബന്ധിച്ച് സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ഖ്യാതി ഒന്നുകൂടി വർദ്ധിപ്പിക്കാനും adoor gopalakrishnan എന്ന ആ ഒരു നല്ല സ്നേഹിതൻ എങ്ങനെയാണ് തൻ്റെ മറ്റൊരു സ്നേഹിതന് ഇത്തരത്തിലുള്ള ഒരു സഹായം നൽകിയത് എന്നും ഓർക്കുമ്പോൾ നമുക്ക് adoor gopalakrishnan എങ്ങനെയാണ് അദ്ദേഹം ലോകത്തിന് മുന്നിൽ ഇന്ത്യൻ സിനിമയെ ഇത്രയും ഉയർത്തിക്കാട്ടുന്നതിൽ വിജയിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏതായാലും തൻ്റെ അടുത്ത സുഹൃത്തിന് വേണ്ടി, അദ്ദേഹത്തിൻ്റെ ഡോക്യുമെൻ്ററിക്ക് വേണ്ടി ഇത്രയും ലോകപ്രശസ്തനായ ഒരാൾ ക്യാമറ ചലിപ്പിച്ച ക്യാമറാമാനായ സംഭവം ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ തന്നെ കാണുമോ എന്ന് സംശയമാണ്.